ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. Welcome back to Cool Talk Family. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു തട്ടിക്കൂട്ടൽ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ട് ഒരു ഫ്രൈഡ് റൈസിന്റെ റെസിപ്പി ആട്ടോ. ഇതിന്റെ താത്താന്റെ റെസിപ്പി ആട്ടോ. നല്ല ടേസ്റ്റ് ആട്ടോ ഇങ്ങനെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയാൽ കഴിക്കാൻ. അപ്പോൾ ഇതാ 4 നാഴി അരിക്ക് 8 ഗ്ലാസ് വെള്ളം എന്നുള്ളതിൽ വെള്ളം ചൂടായതിന് ശേഷം നമ്മളതിക്ക് ഏലക്കായ്, കറാമ്പട്ട, സൺഫ്ലവർ ഓയിൽ, കല്ലുപ്പ്, അതേപോലെ കുറച്ച് നാരങ്ങയുടെ നീരും കൂടെ ഒഴിച്ച് വെള്ളം തിളച്ചതിന് ശേഷം അരമണിക്കൂർ നമ്മൾ ബസുമതി അരി കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. എന്നിട്ട് ഇതാ കുതിർന്നത് നമ്മൾ വെള്ളം തിളച്ചതിന് ശേഷം കലത്തേക്ക് ഇട്ടെടുത്തിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് ആഡംബരമൊന്നുമില്ലാത്ത സോയാ സോസോ ടൊമാറ്റോ സോസോ അതേപോലെ ഓവർ ഓയിലിട്ട് അങ്ങനെയൊന്നും അല്ലാതെ നോർമൽ നമ്മളെ വീട്ടിലെ സാധനങ്ങൾ മാത്രം വെച്ചിട്ട് ഒരു ഫ്രൈഡ് റൈസ് ആട്ടോ. എന്നാലും ടേസ്റ്റിലാണെങ്കിൽ സെയിം ടേസ്റ്റും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ അരി ഇതാ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നല്ല ഓവർ വേവൊന്നും ആവാത്ത ഒരു മുക്കാൽ വേവായതിന്റെ ശേഷം ഇതാ ഊറ്റി വെക്കട്ടെ അതേപോലെ. ഇനി നമുക്ക് ഇതിക്ക് വേണ്ടത് നമ്മളുടെ കയ്യിലുള്ളത് പച്ചക്കറി ഇട്ട് യാതൊന്നും കയ്യിലില്ല, ക്യാരറ്റും ക്യാപ്സിക്കം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിന് മുന്നേ എനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി. ആദ്യം ഒന്ന് നമ്മളൊരു 2 വെളുത്തുള്ളി എടുത്തിട്ട് ഒന്നൊന്ന് മൂപ്പിക്കണം, വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ. ഇതിക്ക് ബെറ്റർ സൺഫ്ലവർ ഓയിലാട്ടോ. സൺഫ്ലവർ ഓയിലാകുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റി ആവും കേട്ടോ. ഇനി നമ്മൾ ക്യാരറ്റും വെളുത്തുള്ളിയൊക്കെ ഒന്നായതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് ക്യാപ്സിക്കം കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ബീൻസോ വൈറ്റ് ഒനിയനോ അല്ലെങ്കിൽ പിന്നെ ക്യാബേജൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ സ്ലൈസായിട്ട് ഈ ഒരു സമയത്ത് അതിന്റെ കൂടെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് നല്ലൊരു അത്യാവശ്യം വട്ടുള്ള നല്ലൊരു പാത്രത്തേക്ക് നമുക്ക് ചോറും കൂടെ മിക്സ് ആക്കാനുള്ള രൂപത്തിലുള്ള ഒരു പാത്രത്തേക്ക് കൊട്ടി കൊടുക്കുക. ഓയിലോടേക്ക് തന്നെ കൊട്ടി കൊടുക്കുക കേട്ടോ. ഇനി ഇതാ വേറൊരു പാൻ വെച്ചിട്ട് ഇത് നമ്മൾക്ക് രണ്ടോ മൂന്നോ മുട്ട എടുത്തിട്ട് അതിൽ കുറച്ച് കുരുമുളക് പൊടി ഉപ്പിട്ടിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ചിക്കുക കേട്ടോ. നന്നായിട്ട് ചെറിയതായിട്ട് ചിക്കിയതിന് ശേഷം അതും ഈ സെയിം പാത്രത്തേക്ക് കൊട്ടി കൊടുക്കുക. അങ്ങനെ ഇതാ നമ്മൾ റെഡിയാക്കി വെച്ച റൈസ് കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മേലേക്ക് കുറച്ച് ചപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുക. നമ്മളുടെ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിയാണ് എല്ലാം. വിധിയെ പോലും മാറ്റിയെഴുതാൻ കഴിവുള്ളതാണ് പ്രാർത്ഥന. സുഖവും സന്തോഷവും ആയുസ്സും ആരോഗ്യവും നൽകി ജീവിതത്തിലുടനീളം നല്ലത് മാത്രം വരട്ടെ എന്ന പ്രാർത്ഥനയോടെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.